നമസ്കാരം. ഹൈക്കോടതിയുടെ കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിലുള്ള കൃത്യമായ ഇടപെടലിലൂടെയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം ഇത്രമേൽ ആളിക്കത്തുന്നതിന് കാരണമായത്. അതായത് ഇതിനകത്ത് പെട്ടിരിക്കുന്ന ആളുകളൊക്കെയും രാഷ്ട്രീയപരമായിട്ട് വളരെ ഉന്നതിയിലുള്ള ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകളെ കൊടുക്കണമെങ്കിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അതിന് കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ കൂടി ഉണ്ടാകണം. അത് നിയമത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള കരുതൽ തന്നെ വേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി കൃത്യമായ രീതിയിൽ ഇതിനകത്ത് ഇടപെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇതിലെ ഏറ്റവും ഉന്നതരായ സി പി എമ്മിലെ ഏറ്റവും ഉന്നതരായ ഒരു ഒരു നിര ആളുകൾ ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് അകത്തായത്. മുൻ ദേവസ്വം കമ്മീഷണർ എ വാസു, അതുപോലെ തന്നെ അദ്ദേഹം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയായിരുന്നു. മുൻ ദേവസ്വം ബോർഡ് പിന്നെ പ്രസിഡന്റും മുൻ എം എൽ എയുമായ എ പത്മകുമാർ, അദ്ദേഹം ഇപ്പോഴും സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായി തുടരുകയാണ്. മുരാരി ബാബു, തന്ത്രി രാജീവ് കണ്ഠര്, അങ്ങനെ ഒരു വലിയ നിര തന്നെ, ശങ്കരദാസ് ഉൾപ്പെടെയുള്ള സി പി എമ്മിൻ്റെ നേതാവായ ശങ്കരദാസ് ഉൾപ്പെടെയുള്ള ഒരു വലിയ നിര തന്നെ ഇതിനകത്ത് പെട്ടു എങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഹൈക്കോടതിയുടെ പ്രത്യേക നിരീക്ഷണ സംഘം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റ് ഉണ്ടായത്, ഇത്തരത്തിൽ വലിയ ഒരു സ്വർണ്ണക്കൊള്ള പുറം ലോകത്തേക്ക് എത്തിയത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് കൃത്യമായ രീതിയിൽ ഒരു ഇടപെടലുമില്ലാതെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഭക്തർ വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു മന്ത്രിക്ക് പങ്കുണ്ടോ എന്നും മറ്റൊരു സി പി എം ജില്ലാ സെക്രട്ടറി, മുൻ ജില്ലാ സെക്രട്ടറി പങ്കുണ്ടോ എന്നുമൊക്കെയുള്ള തെളിവുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അതുമായി കൂടുതൽ അന്വേഷണങ്ങൾ അതിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അവരും അകത്താകും എന്നുള്ള രീതിയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്നാൽ ഇതിനൊപ്പം തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു അമ്പലമാണ് കേരളത്തിലെ പ്രധാന ഏറ്റവും പ്രധാനപ്പെട്ട അമ്പലങ്ങളിൽ ഒന്നാണ് GURUVAYOOR പിന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലും ഇത് ഇതിന് സമാനമായ, അതായത് ശബരിമലയ്ക്ക് സമാനമായ അല്ലെങ്കിൽ അതിനും അപ്പുറത്തേക്കുള്ള വലിയ വലിയ സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ടോ എന്നുള്ള ചില സംശയങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്ന ഒരു ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഇത്തരം ഈ കാര്യവുമായി ബന്ധപ്പെട്ട ഈ പിന്നെ സംശയം ഉടലെടുക്കുന്നത്. അതായത് അവിടേക്ക് എത്തിയിരുന്ന കുങ്കുമപ്പൂവ്, മഞ്ചാടിക്കുരു, ആനക്കൊമ്പുകളൊക്കെ കാണുവാനില്ല എന്നുള്ളതാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ കൃത്യമായ രീതിയിൽ എടുത്തു വച്ചിരിക്കുന്നത്. മാത്രമല്ല ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെതായ സ്വന്തമായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് കോടി വിലയുള്ള സ്വർണ്ണാഭരണം, അതിന് കൃത്യമായ കണക്കുകളില്ല എന്നുള്ള കാര്യവും ഇപ്പോൾ ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. അത് കണക്ക് ഉള്ള പിന്നെ സ്വർണം തന്നെ അത് ഇപ്പോൾ ആരുടെ കസ്റ്റഡിയിലാണ് ഉള്ളത് എന്നും ആരാണ് അതിൻ്റെ കസ്റ്റോഡിയൻ എന്നും ഉള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരമില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മാത്രവുമല്ല അവിടെ ശബരിമല അല്ല സോറി ഗുരുവായൂരിലേക്ക് എത്തുന്ന വഴിപാടുകളുടെ കാര്യത്തിൽ കൃത്യമായ രസീതി പലപ്പോഴും ഉണ്ടാവാറില്ല. അതായത് പതിനഞ്ച് പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപയുടെ വഴിപാടിന് പോലും കൃത്യമായ രസീത് ഇല്ല എന്നുള്ളതാണ് ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ശബരിമലയേക്കാൾ വെല്ലുന്ന ഒരു കൊള്ള ഗുരുവായൂരിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം വരുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇപ്പോൾ ഇരിക്കുകയാണ്. ഹൈക്കോടതി തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഗുരുവായൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക കണ്ടെത്തുന്നതിന് വേണ്ടിയും അവിടെ അഴിമതി നടന്നിട്ടുണ്ടോ എന്നത് അറിയുന്നതിന് വേണ്ടിയും ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെ, അതായത് ഒരു ശബരിമല മോഡൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉടൻ വിന്യസിക്കും എന്നാണ് അറിയുന്നത്. എന്തായാലും ശബരിമലയേക്കാൾ വെല്ലുന്ന തരത്തിലുള്ള ഒരു കൊള്ള ഗുരുവായൂരിൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാവുന്നത്. അത്തരമൊരു ഒരു റിപ്പോർട്ട് തന്നെയാണ് കോടതിയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൻ്റെ മേലാണ് കോടതി ഇങ്ങനെയുള്ള ഒരു സ്പെഷ്യൽ ഇൻവ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഇപ്പോൾ സജ്ജമാക്കുന്നത് എന്നാണ് അറിയുന്നത്. എന്തായാലും ഫെബ്രുവരിയോടുകൂടി ഫെബ്രുവരി ആദ്യത്തോടു കൂടി ഗുരുവായൂരിലേക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തുമ്പോൾ അവിടെ നടന്ന കൊള്ളയെക്കുറിച്ച് പുറം ലോകത്ത് ഇനി എത്താൻ അധികം ദിവസങ്ങൾ കാത്തിരിക്കേണ്ടതില്ല എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും ശബരിമലയേക്കാൾ കൂടുതൽ പണവരവുള്ള, സ്വർണ്ണവരവുള്ള ഒരു ക്ഷേത്രമാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന ഒരു ക്ഷേത്രമാണ് GURUVAYOOR എന്നതുകൊണ്ട് തന്നെ അവിടെയും ഇതിന് സമാനമായ അല്ലെങ്കിൽ ഗുരു ശബരിമലയേക്കാൾ വെല്ലുന്ന തരത്തിലുള്ള ഒരു കൊള്ള നടന്നിട്ടുണ്ട് എന്നുള്ള അനുമാനത്തിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് തന്നെ റിപ്പോർട്ട് തന്നെ വെളിച്ചം വീശുന്നത്. എന്തായാലും ഈ റിപ്പോർട്ടിൻ്റെ തന്നെ പശ്ചാത്തലത്തിൽ, ഈ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിലാണ് അവിടെ അന്വേഷണ സംഘം എത്തുന്നത്. ഈ അന്വേഷണ സംഘം ഇനി എന്തൊക്കെയാണ് പുകലുകൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നതാണ്, ആരൊക്കെ അറസ്റ്റിലാകും അല്ലെങ്കിൽ ആരൊക്കെ ഇതിനകത്ത് പ്രതികളാകും എന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കാണേണ്ടി വരും. ഇപ്പോഴും ശബരിമല വിഷയവും ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് പ്രധാന പ്രതികളൊക്കെ പുറത്തുണ്ട് എന്നുള്ള സംശയം നില നിലനിൽക്കും നിലനിൽക്കുമ്പോഴും അത്തരത്തിലുള്ള ഈ പ്രതികൾക്ക് വേണ്ടി പിടിമുറുക്കിയിരിക്കുകയാണ് ഇ ഡി. ഇപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണം തൃപ്തികരമല്ല എന്നതിനെ തുടർന്നാണ് E D special investigation team അവിടേക്ക് എത്തിയിരിക്കുന്നത്. നൂറ് ആളുകൾ, നൂറ് ഈ ഉദ്യോഗസ്ഥർ ഒരു ഒരുപോലെ ആണ് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സന്നിധാനം, അതുപോലെ തന്നെ പ്രതികളുടെ വീടുകൾ, ഓഫീസുകളൊക്കെ കൃത്യമായ രീതിയിൽ പിന്നെ നിരീക്ഷിക്കുന്ന ഈ ഇ ഡി അവിടെ നിന്നും കൃത്യമായ തെളിവുകൾ കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് സമാനമായ ഒരു കണ്ടെത്തൽ അല്ലെങ്കിൽ ഒരു അന്വേഷണമായിരിക്കും ഗുരുവായൂരിലും നടക്കുക എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.